ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ ഒരു വിഷയമുണ്ട്. അതിക്ക് മുമ്പ് എൻ്റെ ഈ ജ്യോതിഷ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ എൻ്റെ തുടർന്ന് വരുന്ന ജ്യോതിഷ പ്രോഗ്രാമുകളെല്ലാം നിങ്ങൾക്കതിൽ കാണാവുന്നതാണ്. ഇന്ന് ഞാനിവിടെ പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം സന്താന തടസ്സം എങ്ങനെ നീക്കാം, സന്താന തടസ്സം നീക്കാം എന്നാണ്. അപ്പൊ സന്താനങ്ങളില്ലാത്ത പല ആൾക്കാരുമുണ്ട് ഇല്ലേ? ചില ദമ്പതിമാർക്ക്, ഭാര്യ ഭർത്താക്കന്മാർക്ക് സന്തതികളില്ല, അവർക്ക് മക്കളില്ല. അതിനുവേണ്ടി അവർ ചെയ്യാത്ത പ്രാർത്ഥനകളില്ല, വഴിപാടുകളില്ല. പല സ്ഥലത്തും പോയി നോക്കിയിട്ടുണ്ടാവും, അവർക്കത് സാധിക്കുന്നില്ല. അവർക്കത് ഒരു കുട്ടിയുണ്ടാകാനോ അല്ലെങ്കിൽ ഒരു സന്താന ലബ്ധി ഉണ്ടാകാനോ സാധിക്കാതെ വരുമ്പോൾ മരുന്നുകൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ അവിടെ ദൈവികമായ ചിന്ത വരുത്തേണ്ടത് ആവശ്യമാണ്. അപ്പം മരുന്ന് കഴിക്കുന്നതിന് മുമ്പ് ആദ്യം ഇവർക്ക് എന്താണ് കുഴപ്പം എന്ന് ഒരു ഡോക്ടറെ കാണേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലാതെ ആദ്യം വഴിപാടിനല്ല പോകേണ്ടത്. ഒരാളുടെ ഇതില്, അതായത് ജാതകത്തിലെ സന്താനങ്ങളില്ല, ഉണ്ടാവൂല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിന് വഴിപാട് നടത്താം. അതല്ലെങ്കിൽ സന്താനഭാഗ്യം ജാതകത്തിൽ ഉണ്ടായിട്ടും സന്താനങ്ങളില്ലെങ്കിലും വഴിപാട് നടത്താം. എന്നാൽ അതിനു മുമ്പ് ആദ്യം പോയി നോക്കേണ്ടത് ഇവർക്ക് ഫിസിക്കലായിട്ട് എന്തെങ്കിലും തകരാറുണ്ടോ എന്ന് ഡോക്ടറെ കൊണ്ട് പരിശോധിച്ചതിന് ശേഷമോ മരുന്ന് കഴിക്കാൻ പാടുള്ളൂ. മരുന്ന് കഴിച്ച് അതിനുള്ള ഇത് കിട്ടിയില്ലെങ്കിൽ ഇവർക്ക് വഴിപാട് നടത്താം. അങ്ങനെ വഴിപാടും മരുന്നും വഴിപാടുമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ ആഗ്രഹ സഫലീകരണം ഉണ്ടാകും. കുടുംബ പരദേവതാ പ്രീതി ആദ്യം നേടണം. അപ്പൊ ആദ്യം എന്താ ചെയ്യേണ്ടത്? ഇവർക്ക് സന്താനഭാഗം ലഭിക്കാൻ, സന്താനഭാഗ്യം ഉണ്ടാകാൻ ആദ്യം കുടുംബ പരദേവതാ പ്രീതി നേടണം. കുടുംബ പരദേവതയുടെ പ്രീതി ഇല്ലെങ്കിൽ അവിടെ ഇതൊന്നും നടക്കലുണ്ടാവില്ല. അപ്പൊ കുടുംബ പരദേവതാ പ്രീതി ആദ്യം പോയി ഈ സന്താന തടസ്സങ്ങളുള്ളവര് അവരുടെ എവിടെയാണോ കുടുംബദേവതയുള്ളത് അവിടെ പോയി പ്രാർത്ഥിച്ച് അതിനുള്ള പരിഹാരങ്ങൾ നടത്തണം. അതുകൂടാതെ നവഗ്രഹ ദോഷശാന്തി പൂജ നടത്തണം. ഇവര് നവഗ്രഹ ദോഷശാന്തി കഴിയുന്നതും ഈ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പക്കപ്പിറന്നാളിന്, അവരുടെ നക്ഷത്രത്തിന്റെ അന്ന് പക്കപ്പിറന്നാളിന് നവഗ്രഹ ദോഷശാന്തി പൂജ നടത്തി പ്രാർത്ഥിക്കുന്നത് നവഗ്രഹങ്ങളുടെ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതിന് വളരെയധികം ഉത്തമമാണ്.
അതുകൂടാതെ നാഗദോഷമുണ്ടെങ്കിൽ സർപ്പബലി നടത്തണം. ഈ ജ്യോതിഷ സംബന്ധമായിട്ട് സർപ്പദോഷം വലതും അവർക്ക് ഉണ്ടായിട്ടാണ് സന്താന തടസ്സം വരുന്നതെന്ന് മനസ്സിലായാൽ അവർ സർപ്പബലി നടത്തണം. നാഗക്ഷേത്രങ്ങളിൽ പോയിട്ട് സർപ്പബലി നടത്തിയാൽ അവർക്ക് അതിനുള്ള കാര്യം നടക്കും. കൂടാതെ കൃഷ്ണന് വഴിപാട് നടത്തിയാൽ, സന്താനകാരകനാണ് കൃഷ്ണൻ, മനസ്സിലായ? സന്താനകാരകനായ കൃഷ്ണന് വഴിപാട് നടത്തി പ്രാർത്ഥിക്കുക. വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഇതിന് പ്രത്യേകമായിട്ട് കൃഷ്ണന്റെയോ മഹാവിഷ്ണുവിന്റെയോ ക്ഷേത്രങ്ങളിൽ വഴിപാട് നടത്താവുന്നതാണ്. ഈ വേഴഗ്രഹത്തിന്റെ ദേവനാണ് ഈ മഹാവിഷ്ണു കൃഷ്ണൻ. അപ്പൊ അവിടെ ഈ സന്താനങ്ങൾക്ക് വേണ്ടി, സന്താന ലാഭത്തിന് വേണ്ടി നിങ്ങൾക്ക് വഴിപാട് നടത്താവുന്നതാണ്. അതുകൂടാതെ നാഗദൈവങ്ങളെ ആരാധിക്കണം. ക്ഷേത്രങ്ങളിൽ പോയാൽ നാഗങ്ങളെ ആരാധിക്കാതെ പോരരുത്. കാരണം ചിലവര് ക്ഷേത്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ നാഗങ്ങളെ പുറത്താണല്ലോ ഇരുത്തിയിരിക്കുന്നത്. ചിലവര് ധൃതി പിടിച്ച് പോയി ആ ചുറ്റമ്പലത്തിന്റെ അകത്ത് ആ ശ്രീകോവിലുള്ള ദേവനെ മാത്രം തൊഴുത് ഒന്ന് പ്രാർത്ഥിച്ച് വേഗം അവിടുന്ന് ഓടിപ്പോരും. അത് പോരാ. ഈ പുറത്തും ദേവതമാരൊക്കെ ഇരിപ്പുണ്ട്. അകത്ത് ഇരിക്കാൻ പറ്റാത്ത ദേവതമാരെ പുറത്തിരുത്തിയിട്ടുണ്ടാവും. അതിൽ പ്രധാനമുള്ളതാണ് നാഗദൈവങ്ങൾ, നാഗദേവതകൾ. ആ നാഗദേവതകൾ ഐശ്വര്യം തരുന്നവരാണ്, സന്താന തടസ്സം മാറ്റുന്നവരാണ്. അപ്പൊ അവരെയും വണങ്ങിയിട്ടാ പോരാൻ പാടുള്ളൂ. അപ്പൊ നാഗദൈവങ്ങളെ ആരാധിക്കണം. നാഗത്താന്മാരെ, നാഗരാജാവേ, നാഗേക്ഷിയമ്മേ, എൻ്റെ സന്താന തടസ്സങ്ങളെല്ലാം മാറ്റിത്തന്നെ കുടുംബത്തിൽ മനസ്സമാധാനം ഉണ്ടാക്കിത്തരണേ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സന്താന ക്ലേശങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് മുക്തി തരണേ എന്നെല്ലാം നാഗദൈവങ്ങളോട് മനസ്സുരുകി പ്രാർത്ഥിക്കണം. അതുകൂടാതെ ആൽമരപ്രതിഷ്ഠ നടത്തുന്നത് വളരെ നല്ലതാണ്. ആൽമരത്തിന് ചില പ്രത്യേകതകളുണ്ട്. ക്ഷേത്രങ്ങളുടെ മുമ്പിലൊരു ആൽമരം വെക്കുന്നത് എന്തിനാണ്? അതിന് ചില കാര്യങ്ങളുണ്ട്. അപ്പോ ആൽമരപ്രതിഷ്ഠ 7 പ്രാവശ്യം ആൽമരത്തിന് ചുറ്റും വലത്തോട്ട് 7 പ്രാവശ്യം ആൽമരപ്രതിഷ്ഠ നടത്തിയാൽ വളരെയധികം നല്ലതാണ്. ഈ സന്താന ഭാഗ്യത്തിന് അത് നല്ലൊരു പ്രവൃത്തിയാണ്, സന്താന തടസ്സം മാറാനായിട്ട്. അതുപോലെ തന്നെ കൃഷ്ണന് സന്താന ഗോപാല മന്ത്രാർച്ചന നടത്തി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. കൃഷ്ണന് സന്താന ഗോപാല മന്ത്രാർച്ചന നടത്തി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അതുകൂടാതെ ഗുരുവായൂരപ്പന് തുലാഭാരമോ അതേപോലെയുള്ള കൃഷ്ണനാട്ടമോ അല്ല അതേപോലെയുള്ള മറ്റ് ഗുരുവായൂർ പ്രധാനപ്പെട്ട എന്തെങ്കിലും വഴിപാടുകൾ നിങ്ങൾ നേരുന്നതും സന്താന ഭാഗ്യം ലഭിക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.